ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള നല്ലൊരു പൊട്ടറ്റോ കറിയാണ്, ഒരു ഉരുളക്കിഴങ്ങ് കറി. നമുക്കറിയാം, പൊട്ടറ്റോ കറി, ഉരുളക്കിഴങ്ങ് കറിയെല്ലാം എല്ലാവിധ ഫുഡിൻ്റെ കൂടെ നമുക്ക്, അതായത് സൈഡ് ഡിഷായിട്ട് സെർവ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇന്ന് തയ്യാറാക്കുന്ന ഈ ഒരു കറി നമുക്ക് പെറോട്ട, അതുപോലെ നാൻ, ചപ്പാത്തി, റോട്ടി എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യാൻ കഴിയുന്ന ഒരു നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. ഈ ഒരു പൊട്ടറ്റോ കറി തയ്യാറാക്കുന്നത് വറുത്തരച്ച് ഉള്ള ആ ഒരു രീതിയിൽ കൂടിയാണ്. ഗുണത്തിനായാലും രുചിയുടെ കാര്യത്തിലായാലും മണത്തിനായാലും എല്ലാം മുന്നിട്ട് നിൽക്കുന്നത് തന്നെയാണ്. നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പൊട്ടറ്റോ കറി തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. വറുത്തരച്ച പൊട്ടറ്റോ കറി പ്രിപ്പയർ ചെയ്യുന്ന പ്രിപ്പറേഷനിലോട്ട് പോവാം. വീഡിയോ കാണാം. ഇപ്പം നമ്മുടെ ഈ ഒരു പൊട്ടറ്റോ കറി, പൊട്ടറ്റോ വറുത്തരച്ച് തയ്യാറാക്കുന്നതിന് നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെക്കുക. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഓയിൽ ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് അരമുറിയോളം തേങ്ങ തിരുകിയത് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതാണ്. ഈ ഒരു തേങ്ങയിലോട്ട് നമുക്ക് 2 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമുക്ക് ഒരു ചെറിയ ഉള്ളി 3-4 എണ്ണം കൂടെ ചേർത്ത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഈ ഒരു അളവിന് ഇഞ്ചി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിൽ കൂടെ തന്നെ നമുക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നവരെ നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. ഇതൊന്ന് വറുത്തെടുക്കേണ്ടതാണ്. അതിന് ശേഷമേ നമ്മളിതിലേക്ക് പൊടികൾ ചേർക്കാവൂ. ഇനി നമുക്കിതിലേക്ക് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ചേർക്കുന്നത്. ഫ്ലെയിം നല്ലപോലെ തന്നെ കുറഞ്ഞിരിക്കണം. പെരിഞ്ജീരകമൊക്കെ ചേർക്കുമ്പം അത് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. നമ്മുടെ ഈ ചിക്കൻ കറിയുടെ ആ ഒരു മണമൊക്കെ തന്നെ ആയിരിക്കും ഇതിനും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പം നമ്മുടെ തേങ്ങ വറുക്കുന്നത് ഗോൾഡൻ കളർ ആയിക്കഴിഞ്ഞു. ഇതിലേക്ക് നമുക്കിനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ചില്ലി പൗഡർ വന്നിട്ട് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി ഒരുപാട് ചേർക്കണ്ട, അതുകൊണ്ട് നമ്മളിതിലേക്ക് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെയാണ് നമ്മളൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നമുക്ക് ചെറു തീയിലിട്ടിട്ട് നല്ലപോലെ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പം തേങ്ങ ഇവിടെ മസാലപ്പൊടിയും എല്ലാം ചേർത്ത് ആവശ്യത്തിന് റോസ്റ്റായി കഴിഞ്ഞു. ഇത് നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വയ്ക്കാം. അതിനുശേഷം നമുക്ക് നല്ലപോലെ തന്നെ ഇതൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ മിക്സ്ഡ് ബൗളിൽ ചേർത്തതിന് ശേഷം ഇത് നല്ലപോലെ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചിട്ട് വേണം നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കേണ്ടത്. നല്ലപോലെ തന്നെ നമ്മളത് അരച്ചു കഴിഞ്ഞു. നമുക്കിത് നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റിയ ആ ഒരു കൽച്ചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ കറി തയ്യാറാക്കുന്നതിന് ഇപ്പം ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അപ്പം ആ ഒരു നമ്മുടെ കൽച്ചട്ടിയിലോട്ട് ഞാൻ ആദ്യം തന്നെ ഉള്ളിയും ടൊമാറ്റോ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ചട്ടി ഒന്ന് കഴുകിയതിന് ശേഷം ഞാനതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ ഓയിൽ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചട്ടി ചൂടാകുന്നവരെ ഞാൻ വെച്ചിട്ടില്ല, കാരണം നമ്മൾ കൽച്ചട്ടിയൊക്കെ ഉപയോഗിക്കുമ്പം കുറച്ച് നാൾ നമ്മൾ ആദ്യമേ നമ്മൾ ചൂട് തട്ടിക്കൂടാ. അപ്പം അതുകൊണ്ടാണ് ഇത് കഴുകിയ ഉടനെ തന്നെ ഓയിൽ ഞാനതിൽ ചേർത്തത്. ഉള്ളി എളുപ്പം വഴണ്ട് വരണതിന് കുറച്ച് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ചെറു തീയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി ഇവിടെ ഒരു ഗ്ലാസ് പരുവമായി. ഇപ്പം നമുക്ക് ഇത്രയും മതി, കാരണം നമ്മളിത് കുക്കറിലിട്ടൊന്ന് വേവിക്കാൻ വേണ്ടിയാണ്. അപ്പം ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോണത് 2 ടൊമാറ്റോ, മീഡിയം സൈസ് ടൊമാറ്റോ ആണ്. ടൊമാറ്റോ അത്യാവശ്യം നല്ല പുളിയുണ്ടെങ്കിൽ ഒരു ടൊമാറ്റോ ചേർത്താൽ മതി. ഇപ്പോൾ 2 പൊട്ടറ്റോ ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പം അതിനായിട്ട് ഇപ്പം ഞാനിപ്പോൾ 2 മീഡിയം സൈസ് ടൊമാറ്റോ ആണ് ചേർത്തത്. അപ്പം ടൊമാറ്റോ അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമ്മളിത് കുക്കറിലോട്ട് ചേർക്കുകയാണ്. എന്നിട്ട് പൊട്ടറ്റോയും കൂടെ ചേർക്കാൻ പോവുകയാണ്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 പൊട്ടറ്റോ കുറച്ച് വലുതായിട്ട് വേണം കട്ട് ചെയ്യാൻ, നമ്മൾ ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തത് കൊണ്ട് കുറച്ച് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്.
ഇനി നമ്മളിതിലേക്ക് 1 കപ്പ് വെള്ളം ചേർക്കുകയാണ്, പൊട്ടറ്റോ മുങ്ങി നിൽക്കുന്ന രീതിയിൽ. അപ്പോൾ ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് മസാലപ്പൊടികളൊന്നും ചേർക്കണ്ട. അപ്പോൾ ഇതിൽ 1 കപ്പ് വെള്ളം കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് ആവി വന്നതിന് ശേഷം വിസിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കുക്കർ വെക്കുമ്പോൾ നമ്മളെപ്പോഴും ഇതിൽ കൂടെ ആവി വന്നതിന് ശേഷം മാത്രമേ വിസിൽ വെക്കാവൂ. പല വീഡിയോസിലും കാണുന്നുണ്ട് ഇത് ആദ്യമേ തന്നെ ഈ വിസിലങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇത് പൊട്ടിത്തെറിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിതിൽ കൂടെ ബബിൾസ് ചെറുതായിട്ട് വന്ന് ആവി വരുമ്പോൾ നമുക്കറിയാം, അതിന് ശേഷമേ ഇത് നമ്മൾ വിസിൽ വയ്ക്കാവൂ. മിക്സി കഴുകി അതിൻ്റെ ആ ജാറിലെ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയം നമ്മുടെ കുക്കറിൽ നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒരു ഉരുളക്കിഴങ്ങ് പ്രഷറെല്ലാം പോയി ഇരിക്കുകയാണ്. അപ്പം അതും കൂടെ നമുക്ക് ഇതിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒരുപാട് മിക്സ് ചെയ്യണ്ട. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കടുവറുത്ത് താളിച്ചാൽ മതിയാവും. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക ഉപ്പൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ തിക്നെസ്സൊക്കെ നിങ്ങളുടെ ആ ഒരു താല്പര്യം അനുസരിച്ചാണ്. കുറച്ചുകൂടെ തിക്നെസ് വേണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കുറുക്കിയെടുക്കുക. അതുപോലെ വെള്ളം കൂടുതലായിട്ട് വേണമെങ്കിൽ, കറിയായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. വെള്ളം ചേർക്കുകയാണെങ്കിൽ എപ്പോഴും ചൂടുവെള്ളമേ ചേർക്കാവൂ. കടുവറുക്കുന്നതിനായിട്ട് നമുക്ക് ചെറിയ ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇനി ചെറിയ ഉള്ളി 3 എണ്ണം ചെറുതായിട്ടൊന്ന് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്, അത് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പില ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കറി ഇവിടെ തിളച്ച് കഴിഞ്ഞു. നമുക്ക് ഇനി നമ്മൾ താളിച്ച് വെച്ചിരിക്കുന്ന ഇതിൽ കൂടെ ഒന്ന് ചേർത്താൽ മതി. അപ്പം നമ്മുടെ വറുത്തരച്ച പൊട്ടറ്റോ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കൽച്ചട്ടിയിലായതുകൊണ്ട് ചൂട് കുറച്ച് നേരം തന്നെ നിൽക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പം നമ്മുടെ ഇടിയപ്പത്തിനും അതുപോലെ തന്നെ ചപ്പാത്തി, പെറോട്ട, അപ്പം എല്ലാത്തിനും നമുക്ക് ബെസ്റ്റായിട്ടുള്ള നമ്മൾ കോമ്പിനേഷനായിട്ടുള്ള ഈ ഒരു സൈഡ് ഡിഷ് എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന തന്നെയാണ്.